അസ്സലാമു അലൈക്കും. എത്ര വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും മാറാനുള്ള ഒരു പ്രതിവിധിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. നമ്മളൊക്കെ ഒരുപാട് പ്രയാസത്തിലായിരിക്കും അല്ലേ? പല ആളുകൾക്കും പല പ്രയാസങ്ങളായിരിക്കും. വീടില്ലാത്ത പ്രയാസം, ബാങ്കിൽ നിന്ന് ലോണെടുത്ത പ്രയാസം, കുട്ടികൾ പഠിക്കാത്തതിലുള്ള പ്രയാസം, ഭർത്താക്കന്മാർക്ക് നല്ല ജോലിയില്ലാത്ത പ്രയാസം, രോഗങ്ങൾക്കുള്ള പ്രയാസം, അങ്ങനെ പല തരത്തിലുള്ള പ്രയാസങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. എന്നാൽ അതിനൊക്കെയുള്ള ഒരു പ്രതിവിധിയാണ് ഞാനിവിടെ പറയുന്നത്. എന്നാൽ ഈ ദുആഉൽ കർബ് നിങ്ങൾ മൂന്ന് തവണ ചൊല്ലിയാലും ഏഴ് തവണ ചൊല്ലിയാലും പതിമൂന്ന് തവണ ചൊല്ലിയാലും നിങ്ങൾക്ക് ഉത്തരം കിട്ടാതിരിക്കില്ല. അത്രയും ഫലമുള്ള ഒരു ദുആ ആണ്. അപ്പം എല്ലാവരും അത് ചെല്ലാൻ മറക്കരുത്. നിങ്ങളെ എന്ത് മനസ്സിലെ പ്രയാസങ്ങളാണെങ്കിലും ആ ദുആ കൊണ്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനാവും. അതിന് ഉത്തരം പെട്ടെന്ന് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ പറയാനുള്ളത്, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നാരിയത്ത് സലാത്ത് ചെല്ലുക. അതുപോലെ അള്ളാഹുവിൻ്റെ നാമം യാ ഫത്താഹു യാ അള്ളാ, ഫത്താഹു വിജയം, നമുക്കെല്ലായിടത്തും വിജയം വേണം അല്ലേ? നമ്മളെ മക്കളെ കാര്യത്തിലാണെങ്കിലും ഭർത്താക്കന്മാരെ കാര്യത്തിലായാലും ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും കടത്തിലാണെങ്കിലും നമുക്കെല്ലാത്തിലും മറികടന്ന് നമ്മളെ ജീവിതം നല്ലൊരു ഹയറിൻ്റെ മാർഗത്തിലൂടെ നമ്മളത് മുന്നോട്ട് പോകണം. എന്നാലല്ലേ മനസ്സമാധാനം നമുക്കുണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ ഇതിൽ പറഞ്ഞതുപോലെ എല്ലാവരും ചെല്ലുക. ഇൻഷാ അള്ളാ അള്ളാഹു നല്ലൊരു പ്രതിവിധി നിങ്ങൾക്ക് കാണിച്ചു തരും. ആരും ഇത് ചെല്ലാൻ മറന്നു പോകരുത്. നിങ്ങളെ എന്ത് വിഷമങ്ങളും ഇത് ചൊല്ലിയാൽ തീരുന്നതാണ് ഇൻഷാ അള്ളാ.